ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്ന മുഖം എന്ന് പറയുന്നത് മിമിക്രി താരനും അതുപോലെ തന്നെ സിനിമാ നടനും ഒക്കെ ആയ കലാഭവൻ നവാസ് എന്ന് പറയുന്ന ഇക്കയുടെ മുഖമാണ്. പെട്ടെന്നുണ്ടായൊരു മരണമാണല്ലേ, ആരും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഒരു മരണം. പെട്ടെന്നൊരു മരണം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഷോക്കാവും. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ആർക്കും പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെ പടച്ചവൻ കാക്കട്ടെ. ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു റീസൺ എന്ന് പറയുന്നത്, ഞാനൊരിക്കലും ഈ രീതിയിലുള്ള വീഡിയോ ചെയ്യുന്ന ആളല്ല. പക്ഷേ പല ഇൻ്റർവ്യൂസിൻ്റെ പുതിയ പുതിയതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പഴയ ഇൻ്റർവ്യൂസിനും കാര്യങ്ങളൊക്കെ നവാസിക്കയുടെ. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് കമൻസ് ഞാൻ കണ്ടു, നെഗറ്റീവ് കമൻസുകൾ. അപ്പോൾ ജസ്റ്റ് അതിനെക്കുറിച്ചൊന്ന് വീഡിയോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്ന് ഇടണം എന്ന് എന്ന് തോന്നി. നെഗറ്റീവ് കമൻ്റ് എന്ന് പറയുമ്പോൾ മതവിശ്വാസികളായ ആളുകളാണ്. അപ്പോൾ ഇതൊരു സിനിമാ നടനാണ്, അപ്പോൾ സിനിമ എന്തായാലും മുസ്ലിങ്ങൾക്ക് ഹറാമാണല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലുള്ള മരണശേഷം എന്തായിരിക്കും, ആ ഒരു രീതിയിലുള്ള കുറച്ച് കമൻസാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, സിനിമാ നടനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു usthadh ആയിക്കോട്ടെ, അല്ലെങ്കിൽ എങ്ങനത്തെ എങ്ങനെയൊക്കെ ജീവിച്ച ആളായാലും ശരി, മരണശേഷം എന്തായിരിക്കും എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മളല്ല, അത് പടച്ച റബ്ബാണ്. ഓക്കെ, വ്യഭിചാരിയായ ഒരു സ്ത്രീ നായ്ക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗം കിട്ടിയ ഹദീസ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ ഈ ഒരു തരത്തിലുള്ളൊരു മോശം കമൻസ് എന്തിനാണ് ഇടുന്നത്? കാരണം നമ്മൾ ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങളും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാവാം. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു മോശപ്പെട്ടൊരു കാര്യം ചെയ്തത് കൊണ്ട് നമുക്ക് അള്ളാഹു സ്വർഗം തടയുകയാണെങ്കിലോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? നമ്മൾ ഒരിക്കലും ഒരാളെക്കുറിച്ച്, പ്രത്യേകിച്ച് മരിച്ച ഒരാളെക്കുറിച്ച് ഒരിക്കലും ഒരു മോശമായൊരു രീതിയിൽ, അതിപ്പോൾ സിനിമാ നടനായിക്കോട്ടെ അല്ലെങ്കിൽ വേറെല്ല ചെയ്തതായിക്കോട്ടെ, വാട്ടെവർ എന്ത് ചെയ്തതായി ആയാലും ശരി, നമ്മളൊരു നെഗറ്റീവ് ഒരു മോശപ്പെട്ടൊരു കാര്യം പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായൊരു അഭിപ്രായം കേട്ടോ. കാരണം മരണശേഷം എന്താണെന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മളല്ല, നമ്മളല്ല പടച്ച റബ്ബ്. പടച്ച റബ്ബാണത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ദോഷ സ്വഭാവമുണ്ടോ എന്താണെങ്കിലും ശരി, ആ ഒരു വ്യക്തിക്ക് പടച്ച റബ്ബ് പുറത്തു കൊടുത്ത് അള്ളാഹു സ്വർഗ സ്വർഗം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഈ പെട്ടെന്നുള്ള മരണങ്ങൾ ഒരുപാട് ഷോക്കാവില്ലേ നമ്മളൊക്കെ. ഇപ്പം നമ്മളെ ഫാമിലിയിലാണെങ്കിലും ഒക്കെ നല്ല ആക്റ്റീവായിട്ട് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്കത് പെട്ടെന്ന് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അള്ളാഹു ആ വ്യക്തിയുടെ കുടുംബത്തിനും എല്ലാവർക്കും ക്ഷമ നൽകട്ടെ. അപ്പോൾ നമ്മ ഇതിൽ ഈ ഒരു മരണത്തിൽ നമുക്ക് പഠിക്കാനുള്ളൊരു കാര്യമുണ്ട്. കാരണം നമ്മുടെ മരണം എപ്പോഴാണെന്ന് നമുക്കറിയില്ല. ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഞാനിത് എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഏതൊരു നിമിഷമാണ് നമ്മളുടെ മരണം സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു വ്യക്തി തന്നെ ആ ഷൂട്ടിങ്ങിൻ്റെ ആ ഭാഗമായിട്ട് ആ ഒരു ഹോട്ടൽ മുറിയിൽ ആണ് മരിച്ചു കിടന്നതെന്നാണല്ലോ നമ്മളൊക്കെ വാർത്തയിൽ കേട്ടത്. അപ്പോൾ ആ വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങിയ നേരത്താണ് മരിച്ചതെന്നാണ് കേട്ടത്. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു മരണം എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ വ്യക്തികളും ഏതൊരു നിമിഷം ഏതൊരു സെക്കൻഡിലാണ് നമ്മളെ മരണം നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലും പെട്ടെന്നുള്ള മരണങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏതൊരു നിമിഷവും നമ്മുടെ മരണം വരും എന്നുള്ള ചിന്തയിൽ ഒരുങ്ങിയിരിക്കണമെന്ന് തന്നെയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഈ ഒരു ആഡംബര ജീവിതം, ഈ ഒരു ദുനിയാവിൻ്റെ സുഖത്തിലും ഒരുപാട് ഒരുപാട് എന്താ പറയുക സുഖ സൗകര്യങ്ങളിലുമൊക്കെ നമ്മൾ എന്താ പറയുക നമ്മൾ ആഹിറം അല്ലെങ്കിൽ നമ്മളെ മരണശേഷമുള്ളൊരു ജീവിതത്തെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായിട്ടും മറന്ന് പല രീതിയിലാണ് ഓരോരുത്തരുടെ ജീവിതം എന്ന് പറയുന്നത്. തീരെ മരണം മനസ്സിലില്ല, അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഈ ഒരു ദുനിയാവിൻ്റെ സുഖത്തിൽ അങ്ങ് മറക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മൾ കുറച്ച് നേരം ഒന്ന് ചിന്തിക്കണം. നമ്മൾ മരി ഈ ഒരു നിമിഷം മരിച്ചാൽ എന്തായിരിക്കും നമ്മളുടെ നാളത്തെ അവസ്ഥ എന്നുള്ളത് നമ്മൾ സീരിയസ് ആയിട്ടൊന്ന് ചിന്തിക്കണം. എന്നിട്ട് നമുക്ക് നമ്മളാൽ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യണം. പടച്ചവൻ പറഞ്ഞ രീതിയിൽ നമ്മൾ ജീവിക്കണം. നമുക്കൊരിക്കലും പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, പക്ഷെ മാക്സിമം നമ്മളാൽ കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ എന്താ പറയുക ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മളിലെ ബാഡ് ഹാബിറ്റുകൾ അല്ലെങ്കിൽ നമുക്ക് ആ ചീത്ത സ്വഭാവം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി മാറ്റിയെടുത്ത് നമ്മൾ നന്നാവാൻ ശ്രമിക്കുക. ഈ ഒരു കലാഭവൻ നവാസ് എന്ന് പറയുന്ന വ്യക്തി കുറച്ച് ദിവസം മുൻപാണ് ഈ ഒരു ഇൻ്റർവ്യൂ ഒരു ഇൻ്റർവ്യൂ ചെയ്തത്. അത് നമുക്കൊന്ന് കാണാം.
നാളെ അവിടെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യർ. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം, ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളില്ല. കാരണം ഇപ്പൊ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു, പക്ഷെ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടി എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മ.
നൂറ് ശതമാനം സത്യമായൊരു കാര്യമാണിത്. ഏത് നിമിഷവും നമ്മുടെ മരണം സംഭവിക്കും. അപ്പോൾ നമ്മൾ ഏതൊരു നിമിഷവും തയ്യാറോടുകൂടി എല്ലാ ലൈഫ് നല്ല രീതിയിൽ ഹാപ്പിയായി ആരോടും പകയോ വിരോധമോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ ജീവിക്കുക. എത്ര ആളുകളാണ് പരാതിയും പരിഭവവും പിണക്കവും ഒക്കെ ആയിട്ട് മോശമായ സ്വഭാവമായിട്ട് ജീവിക്കുന്നത്. അതൊക്കെ മറന്നൊരു ദിവസം നമ്മൾ മരിക്കും എന്നുള്ളൊരു പൂർണ്ണമായൊരു ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ നടക്കില്ല. കറുത്തവനായാലും വെളുത്തവനായാലും പണക്കാരനായാലും പാവപ്പെട്ടവനായാലും എത്ര ഫെയിം ഉണ്ടെങ്കിലും എത്ര എന്തുണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല, മരണം അതെല്ലാവർക്കും ഒരുപോലെയായിരിക്കും. മരണശേഷം നമ്മളുടെ ജീവിതം നന്നാവണമെങ്കിൽ നമ്മളിപ്പോൾ പ്രവർത്തിക്കുന്ന രീതിയിലുണ്ടാവും. എല്ലാ ലൈഫ് നല്ല രീതിയിൽ പടച്ചവൻ പറഞ്ഞ രീതിയിൽ ജീവിക്കാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. നമ്മളുടെയൊക്കെ ജീവിതവും മരണശേഷവും ഒക്കെ നല്ല രീതിയിലാവട്ടെ. ഈമാനോട് കൂടെയുള്ള ജീവിതം, മരിക്കുമ്പോൾ ഈമാനോട് കൂടിയുള്ള മരണം ഒക്കെ എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. അപ്പോൾ അസ്സലാമു അലൈക്കും.